Hello, good evening friends. എൻ്റെ വോയിസ് കറക്റ്റ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, വോയിസ് കറക്റ്റ് ആണെന്നുള്ളത്. അതേപോലെ തന്നെ നമ്മളെ ഗ്രൂപ്പിൽ നമ്മൾ ഇതിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഗ്രൂപ്പിലൂടെ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ അവിടെ ആ ഒരു പ്ലേ എന്നുള്ള ആ ഒരു സിമ്പലിൽ ക്ലിക്ക് ചെയ്യാതെ ലിങ്കിലൂടെ കയറി വരണം. അപ്പോഴാണ് കമൻറ്റ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. Okay, thank you. Voice clear ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ my friends, നമുക്ക് ഇന്നലെ ഈ ഒരു ലൈവ് സെഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ചെറിയൊരു ടെക്നിക്കൽ എറർ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലൈവ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് വൈകുന്നേരം നമ്മൾ ലൈവ് ഇട്ടപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മൾ നമ്മളത്തെ കഴിഞ്ഞ നമ്മൾ ഫസ്റ്റ് സമയത്ത് തുടങ്ങിയ സമയത്ത് ഒരു ഇൻകാൻഡസെൻ്റ് ബൾബുമായിട്ടുള്ളൊരു സെഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻകാൻഡസെൻ്റ് ബൾബ് എവിടെയാണെന്നൊക്കെ കുറേ ആൾക്കാർ കിട്ടുകയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നമ്മളെ ഷോർട്ട് വീഡിയോയിലൊക്കെ നമ്മൾ ആ ഒരു അഫിലിയേറ്റ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് അവിടെ പിൻ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്ന സമയത്ത് ചിലപ്പം അവിടെ കാണും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് കാണാതെ വരാറുണ്ട്. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് സ്റ്റോക്കായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോകുമ്പോൾ ഓൾറെഡി യൂട്യൂബ് അത് അവിടെ നിന്ന് എടുത്ത് മാറ്റും. പിന്നീട് നമ്മൾ സ്റ്റോക്ക് വരും, വീണ്ടും നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കൊണ്ട് പിൻ ചെയ്ത് വെക്കുമ്പോഴാണ് അത് കാണാൻ പറ്റുക. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താണ്.
അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്ക് ബ്രോയിലർ ഫാമുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ഒരു ദിവസം ഒരു കോഴിക്ക് എത്ര തീറ്റ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലും പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഡൗട്ട്സും അതുപോലെ തന്നെ തെറ്റായ രീതിയിലൊക്കെ ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഫോണിലൊരു ഫോട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്, അവിടുന്ന് തുടങ്ങാം. അതിനു മുമ്പ് നമ്മൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മുടെ ഇന്ത്യയിൽ നമുക്കറിയാലോ ബ്രോയിലറിൽ വേൾഡ് അടിസ്ഥാനത്തിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ ഹായ് പറയുന്നുണ്ട്. രോഹിത് ഹായ്, അഖിൽ ബാബു ഹായ്, വിനോദ് ഹായ്. പിന്നെ ഡൗട്ട്സ് ഒക്കെ ഉണ്ട് അവസാനം കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എന്തായാലും കമൻറ്റ് ചെയ്തിട്ടോ, ഞാനത് ലാസ്റ്റ് നോക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കറിയാം വിപിൻ ചന്ദ്രൻ ഹായ് എന്ന് പറയുന്നുണ്ട്. വിപിൻ ചന്ദ്രൻ കാസർഗോഡുള്ളതായിരിക്കും തോന്നുന്നുണ്ട്. അബ്ദുൽ കരീം ഹായ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേൾഡ് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ബ്രോയിലർ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേൾഡിൽ പലതരത്തിലുള്ള ബ്രീഡുകൾ വളർത്തുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ഒരു മൂന്നാല് വർഷം മുമ്പാണെങ്കിൽ എന്താ പറയുക, ഏകദേശം അഞ്ചിലേറെ ബ്രീഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന നിലവിൽ ഏകദേശം ഒന്നോ രണ്ടോ ബ്രീഡുകൾ മാത്രമാണ്. അപ്പോൾ പൊതുവെ കോമൺ ആയിട്ട് ഈ ഒരു ബ്രോയിലറിൽ ഇന്ത്യയിലെ തന്നെ ഈ ബ്രോയിലറിൻ്റെ എന്താ പറയുക തലതൊട്ടപ്പന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ വളർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ കോഴിയുടെയൊക്കെ പാരന്റ് സ്റ്റോക്കൊക്കെ കൈയടക്കി വെച്ചിരിക്കുന്നൊരു ഭീമൻ കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേരാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ. കുറച്ച് നീണ്ട പേരാണ്, പക്ഷേ അതിനൊരു ഷോർട്ടായിട്ടും അതിനെ നമ്മൾ പറയാറുണ്ട്. അറിയുന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആൻസർ പറയുന്ന ആൾക്കാരുടെ പേരിവിടെ നോട്ട് ചെയ്യും, അവർക്കൊരു നമ്പർ ഞാൻ പറയും. നമ്മൾ നാളെ ലൈവ് സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾ നറുക്കെടുക്കുള്ളൂ കേട്ടോ. കാരണം നമ്മൾ അന്ന് തന്നെ നറുക്കെടുക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം കുറച്ച് ആൾക്കാരൊക്കെ ഈ ഒരു പ്രോഗ്രാം അവസാന ഭാഗത്തൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നാളെ ഒരു പിന്നെ ഇന്ന് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇന്നൊരു കുറച്ച് ഒരു മണിക്കൂറോളം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യും. അതിനുശേഷം അതുവരെയുള്ള കമൻറ്റൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് പരിഗണിക്കപ്പെടുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പം ഒരാൾ ആൻസർ ചെയ്തിട്ടുണ്ട്, വിപിൻ ചന്ദ്രൻ ഒരു ആൻസർ ചെയ്തിട്ടുണ്ട്. വിപിൻ ചന്ദ്രൻ്റെ ആൻസർ നമ്പർ ഒന്നാണ് കേട്ടോ. നമ്പർ ഓർമ്മിക്കുക. ആൻസർ ശരിയാണോ എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയും. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ നറുക്കെടുപ്പിലൂടെ ആയിരിക്കും തിരഞ്ഞെടുക്കുക. അപ്പോൾ അത് നാളെ നറുക്കെടുക്കും. അപ്പോൾ ഇന്ന് തന്നെ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ആൻസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ തന്നെ നമ്മളത് പറയുന്നുണ്ടായിരിക്കും, ഇത്ര ആൾക്കാർ ആൻസർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. രോഹിത്തും ആൻസർ അവിടെ ചെയ്തിട്ടുണ്ട്. രോഹിത്തിൻ്റെ നമ്പർ നമ്പർ ടു ആണ് കേട്ടോ. ഇത് നമ്പർ എല്ലാവരും ഓർത്ത് വെക്കേണ്ടതുണ്ട്. നമ്മൾ നറുക്കെടുക്കുക ഈ ഒരു നമ്പർ ബേസ്ഡാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു നമ്പർ നറുക്കെടുക്കുമ്പോൾ നമ്മൾ നമ്പറാണ് അനൗൺസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ, അതായത് ഇന്നത്തെ ഡേറ്റ് ഇരുപത്തി മൂന്നല്ലേ, ആ ഇരുപത്തി മൂന്നാം തീയതിത്തെ ഡേറ്റിൽ വിജയ് ഇതാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നാളെ അത് അനൗൺസ് ചെയ്യട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ഓർമ്മിക്കുക. അപ്പോൾ my dear friends, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു ദിവസം ബ്രോയിലർ കോഴിക്ക് എത്ര ഫീഡ് കൊടുക്കണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും പല ഫാമേഴ്സിനും ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ നിലവിൽ ബ്രോയിലർ ഫാം ഒരു പത്ത് വർഷം മുമ്പ് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പ് ഇരുപത് വർഷം മുമ്പൊക്കെ തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അന്നത്തെ കാലത്തത് പോലെയല്ല ഇന്നത്തെ ബ്രോയിലർ വളർത്തൽ. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ കാര്യം നോക്കിയാൽ നമുക്കറിയാം, പണ്ട് നമ്മൾ നോക്കിയയുടെ എന്താ പറയുക ടു വൺ ഡബിൾ സീറോ എന്നൊക്കെ പറഞ്ഞ ആ ഒരു സീരീസ് കഴിഞ്ഞിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു നിലയിലേക്ക് എത്തിയത്. അതേപോലെ തന്നെ മൊബൈൽ നെറ്റ്വർക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ പണ്ട് എന്താ പറയുക, ടു ജി വന്നു, ത്രീ ജി വന്ന്, ഫോർ ജി, ഫൈവ് ജി, അങ്ങനെയാണ് നമ്മൾ എന്താ പറയുന്നത് ഇപ്പം ഓരോ ഘട്ടത്തിലൊക്കെ ഇങ്ങനെ വരുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഒരു ബ്രോയിലർ ഇൻഡസ്ട്രിയും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അതിൻ്റെ ബ്രീഡിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ഫോണിൽ നിങ്ങൾക്കൊരു ഫോട്ടോ കാണാൻ പറ്റുന്നുണ്ടാവും. ജസ്റ്റ് ഇതൊന്ന് കൃത്യമായിട്ടൊന്ന് നോക്കുക. അപ്പോൾ my dear friends, ഈ ഒരു ഫോട്ടോ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മളുടെ എന്താ പറയുക ഒരു പഴഞ്ചൻ രീതി, അതായത് പഴയ മെത്തേഡാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോ നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ വീഡിയോയിൽ കണ്ടാവും, ഫീഡിൻ്റെ പാത്രം ഒരു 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 നിരയിൽ എന്താ പറയുക ഒരു വെള്ളം, അതുപോലെ തന്നെ ഫീഡ്, വെള്ളം, ഫീഡ്, തൊട്ടപ്പുറത്ത് തന്നെ അതുപോലെ തന്നെ വെള്ളം, ഫീഡ്, വെള്ളം, ഫീഡ്. അത് കഴിഞ്ഞിട്ട് ഫാമിൻ്റെ ആ ഒരു വീതി വരുന്ന ഭാഗത്ത് രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ തന്നെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇത് പണ്ടത്തെ ഒരു മോഡലാണ്. ഇത് നമ്മൾ ഒരിക്കലും തന്നെ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അനുകരിക്കാൻ പാടില്ല. അഖിൽ ബാബുവും കൂടെ ആൻസർ ചെയ്തിട്ട് ഞാനിവിടെ അഖിൽ ബാബുവിൻ്റെ പേരും എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ കാണിച്ചത് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി അതിലേക്ക് കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോഴത്തെ ഒരു ചാർട്ടും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ചാർട്ട് കാണുന്നുണ്ടല്ലോ, അതായത് ഇപ്പോൾ ഫസ്റ്റ് ഡേ അതിനകത്ത് കാണാം, first day daily food intake thirteen കാണാം, പതിമൂന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് ക്യുമുലേറ്റീവ് ഫുഡ് ഇൻടേക്ക് അത് പതിമൂന്ന് തന്നെയാണ്. ബോഡി വെയിറ്റ് എന്ന് വെച്ചാൽ അന്നത്തെ കോഴിക്കുഞ്ഞിൻ്റെ ബോഡി വെയിറ്റ് ആണ്. പിന്നെ ലാസ്റ്റ് കാണുന്ന കോളം എഫ് സി ആർ ആണ്. പറയുന്നത് ക്ലിയർ ആണല്ലേ? ക്ലിയർ അല്ലെങ്കിൽ വോയിസ് ക്ലിയർ ഇല്ല എന്ന് പറയണം. ഇനിയിപ്പം ക്ലിയർ ആണെങ്കിൽ ക്ലിയർ ആണെന്ന് ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് കേട്ടോ.
പിന്നെ നമ്മൾ ഈ ഒരു ലൈവ് സെഷൻ അവസാന അതായത് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് കാണുന്ന സുഹൃത്തുക്കളോട് പറയാറുള്ളത്, എപ്പോഴും കമൻറ്റ് കാണുന്നുണ്ട് അത് ഇതെന്താണ് ഇത്ര വലിച്ചു നീട്ടുന്നത് എന്നുള്ളത്. പക്ഷെ ലൈവിൽ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം ഇത് നമ്മളങ്ങനെ വലിച്ചു നീട്ടിയിട്ടൊന്നും പറയുന്നതല്ല. കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും എല്ലാ ഭാഗവും സ്പർശിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അവസാനം വന്ന് കാണുന്നവർക്ക് ഇതൊരു ലോങ് വീഡിയോ ആയിട്ടൊക്കെ തോന്നുന്നത്. അവർ തൽക്കാലം ക്ഷമിക്കുക, മാക്സിമം ലൈവ് തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടാമത്തെ ദിവസം നോക്കാം. പതിനാറ് ഗ്രാം ഫീഡ് കഴിക്കുന്നു. അതായത് അവിടെ ഉദ്ദേശിക്കുന്നത് രണ്ട് ദിവസമായ രണ്ട് ദിവസം പ്രായമായ കുഞ്ഞ് കഴിക്കുന്ന തീറ്റ പതിനാറ് ഗ്രാമാണ്. തൊട്ടപ്പുറത്തെ വന്ന ക്യുമുലേറ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത് ആദ്യത്തെ പതിമൂന്നും പിന്നത്തെ പതിനാറും രണ്ടാമത്തെ കൂടെ കൂട്ടി വരുന്നതാണ് ഇരുപത്തൊമ്പത് എന്നത്. അങ്ങനെ അമ്പത്തേഴ് ബോഡി അമ്പത്തേഴ് ഗ്രാം ബോഡി വെയിറ്റിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ചാർട്ട് എന്താ പറയുക, ചാർട്ട് നമ്മളൊരു ഫാമിൽ കൊണ്ടുവച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കമ്പനി നമുക്കൊരു ചാർട്ട് തന്നു കഴിഞ്ഞാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടും പലപ്പോഴും പല ഫാമേഴ്സിനും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അതായത് ആദ്യത്തെ ദിവസങ്ങളിൽ അവരങ്ങനെ വീക്ഷിക്കാറില്ല. ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ ഫീഡിൻ്റെ ആ ഒരു എന്താ പറയുക ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്കറിയാം ഒരു ദിവസം ഏകദേശം നൂറ്റി മുപ്പത്തൊന്ന് ഗ്രാമൊക്കെ ഫീഡ് എടുക്കും. ടോട്ടൽ വരുന്നത് ഒന്ന് അറുന്നൂറ്റി മുപ്പത്തെട്ട് ഗ്രാമാണ്. അതായത് ഒന്നര കിലോയും നൂറ്റി മുപ്പത്തെട്ട് ഗ്രാമും. അവിടെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് ഗ്രാം സോറി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് തൂക്കം വരണം. ഒന്നേ പോയിൻറ്റ് നാലാണ് എഫ് സി ആർ. അപ്പോൾ ഇവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത്തിയേഴ് ദിവസമായ ഒരു ബാച്ച്, അപ്പോൾ അവിടെ ആയിരം കോഴിയുണ്ട് വിചാരിക്കാം. അപ്പോൾ അവിടെ ആയിരം കോഴി ഉണ്ടെങ്കിൽ പൊതുവെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, നൂറ്റി നാൽപ്പത്തി എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര വരുന്നുണ്ട്, സോറി നൂറ്റി നാൽപ്പത്തി മൂന്ന് ഗ്രാം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോ ഫീഡ്, അതായത് ഒരു മൂന്ന് ചാക്ക് ഫീഡാണ് ചിലപ്പോൾ ആവശ്യം വരിക. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ അവിടെ എന്ത് ചെയ്യും, കോഴി നൂറ്റി നാൽപ്പത്തി മൂന്ന് അതിലേറെ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഈ ഒരു മേഖലയിലേക്ക് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊരു ഭയങ്കര പേടിയാണ്. അതായത് ഇത് കൂടുതൽ ഫീഡാവും, ലാസ്റ്റ് കമ്പനി നമുക്ക് കമ്മീഷൻ തരുന്നതൊക്കെ കുറക്കുമോ എന്നൊക്കെ പേടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒരിക്കലും തന്നെ എന്ത് ഈ നൂറ്റി നാൽപ്പത്തി മൂന്നേ കൊടുക്കാവൂ അങ്ങനെയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ എടുക്കുന്ന ഫീഡിൻ്റെ അളവാണ്. അപ്പോൾ നമ്മൾ മനുഷ്യൻ്റെ ഒരു കാര്യം തന്നെ എടുത്താൽ നമുക്കറിയാം, അതായത് നോർമൽ ഒരു മനുഷ്യൻ കഴിക്കുന്നൊരു ഫീഡിൻ്റെ ഒരു അളവുണ്ടാവും. അതിപ്പോൾ ഏത് ജീവിൻ്റെ ആയിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഒരു നോർമൽ അതിന് വേണ്ട ഒരു ഫീഡിൻ്റെ ഒരു കണക്കുണ്ടാവും. അതൊരിക്കലും എല്ലാവർക്കും അതൊരു ലിമിറ്റഡ് അല്ല. കാരണം എന്നെ സംബന്ധിച്ചാൽ ഞാൻ ചിലപ്പം കുറച്ചായിരിക്കും കഴിക്കുന്നുണ്ടാവും, അതേ സമയത്ത് വേറെ ആൾ കുറച്ച് കൂടുതൽ കഴിക്കുന്നുണ്ടാവും. അങ്ങനെ തന്നെയാണ്. അപ്പോൾ കോഴികളും അങ്ങനെ തന്നെയാണ്. നല്ല ഫാം മാനേജ്മെൻറ്റ്, അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് കോഴികൾ, അതേപോലെ തന്നെ അതിനകത്ത് മെയിൽ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ബാച്ചിൽ ഫീഡ് നല്ലോണം കഴിക്കും.
പക്ഷേങ്കിൽ അവിടെ നമ്മൾ ഒരിക്കലും തന്നെ ഈ കാര്യത്തിൽ നമ്മൾ ഫീഡ് നമ്മൾ വെട്ടിച്ചുരുക്കേണ്ട ആവശ്യമില്ല. അതായത് ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണമെന്ന് തോന്നുന്നു. ഒരു നൂറ്റി നാൽപ്പത്തി മൂന്ന് ഗ്രാമാണ് ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിക്കുന്നതെങ്കിൽ ആ ഒരു നെറ്റ് അതേ കൊടുക്കാവുന്ന ഒരിക്കലും തന്നെ ആരും തെറ്റിദ്ധരിക്കരുത്, അങ്ങനെയില്ല. കാരണം അത് മാക്സിമം കഴിക്കാവുന്നൊരു ഫീഡിൻ്റെ ഒരു അളവ് പറയുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചാർട്ട് ഉപയോഗപ്പെടുത്തേണ്ട എവിടെയാണെന്ന് വെച്ചാൽ